ഹലോ, അസ്സലാമു അലൈക്കും. Welcome back dream world. ഇപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രെഡ് കുംസാണ്. അതിനാവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പത്ത് ബ്രെഡാണ്, അഞ്ച് മുട്ട, പഞ്ചസാര, പാൽപ്പൊടി, ഏലക്ക, അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഇതിലേക്ക് പാലും കൂടി ആവശ്യമുണ്ട്. അത് ഞാൻ ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. ഞാനിപ്പോൾ ഇതൊരു ബൗളിൽ ബ്രെഡ് ചെറിയ കഷ്ണങ്ങളായി എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് നമുക്ക് പാല് മിക്സാക്കി കൊടുക്കാം. ബ്രെഡ് നന്നായി കുതിർത്ത് വരണം. അപ്പം ഇതാ ബ്രെഡ് നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ച ഇൻഗ്രീഡിയൻസ് ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ ചേർക്കുന്നത് പാൽപ്പൊടിയാണ്. നാല് സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര, ഞാനിപ്പോൾ അഞ്ച് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് ആവശ്യാനുസരണം മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. പിന്നെ വേണ്ടത് ഏലക്കായ. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ നേരത്തെ എടുത്ത് വെച്ച മുട്ട പൊട്ടിച്ച് ഒരു ബൗളിലൊഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബ്രെഡിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സാക്കാം. ഇപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് ഇതുപോലൊരു നോൺ സ്റ്റിക്ക് പാത്രം വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പം ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാം. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് ഇതുപോലെ ഒരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ടേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബാറ്റർ ഒഴിച്ച് കൊടുക്കാം. ഇനി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് അതിലോട്ടേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് കൊടുക്കാം. വീണ്ടും അടച്ച് വെച്ച് ഒരു മുപ്പത് മിനിറ്റ് വരെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മുകൾ ഭാഗം ഒന്ന് സെറ്റാവാനുണ്ട്. ഒരു ഫ്രൈ പാൻ വെച്ച് അതൊന്ന് ബ്രൗൺ കളറാകുന്നവരെ വെക്കുക. ഇനിയിപ്പം നമുക്ക് കട്ട് ചെയ്യാം. നമ്മുടെ കുംസ് നല്ല സോഫ്റ്റാണ്. ഉൾഭാഗം നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.